വിട്ടുകളി. പരപ്പനങ്ങാടിക്ക് വേണ്ടി സ്ട്രൈക്ക് എൻഡിൽ SRT എന്ന ഷോർട്ട് നെയിമിൽ അറിയപ്പെടുന്ന ശരത് രാജ്, നോൺ സ്ട്രൈക്കിൽ സച്ചു.
ഓ ബോൾഡാ, ബോളിംഗാ ബോയ്, സൂപ്പർ ബോൾഡാ. ഏതാടാ ബോള് കുഞ്ഞേ. ഓ ബോളിംഗ് ബോളിംഗ് ബോയ്, സൂപ്പർ.
SRT PCBയുടെ സ്കോർ ബോർഡിലേക്ക് ഒരു 6 റൺസ് അദ്ദേഹത്തിന്റെ സംഭാവന നൽകുന്നു.
ബോൾഡാ, അതാണ് ball.
What a delivery, super bowling Mister Noufal. PCB പരപ്പനങ്ങാടിയുടെ score ബോർഡിൽ 9 റൺസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. സച്ചുവിന്റെ ബാറ്റും PCBക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ
Bowling bowling super.
What a pace! സച്ചുവിനെ പവനിലേക്ക് മടക്കുന്നു സുജിത് കൊടക്കലിന് വേണ്ടി. What a pace! സുജിത്തിനെ അതേ കരുത്തനായ സുജിത്തിന്റെ അതേ കരുത്തോടുകൂടി സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് PCBക്ക് വേണ്ടി അതുൽ. വീണ്ടും വീണ്ടും PCBയുടെ ക്യാമ്പിൽ ഡക്കൌട്ടിൽ ആഘാതം സൃഷ്ടിക്കുന്നു സുജിത്ത് VP. 2 wicket നഷ്ടത്തിൽ 21 റൺസ് സ്കോർ ബോർഡിൽ ചേർത്തിരിക്കുന്നു. SRTയെ കബളിപ്പിക്കുന്നു നാസിക്. നാസിക്കും ആഘാതം സൃഷ്ടിക്കുന്നു ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ. നാസിക്കിനെ സിക്സറിലേക്ക് തൂക്കിയടിക്കുന്നു. നാസിക്കിന്റെ കബളിപ്പിക്കുന്ന സ്ലോവറിനെയും തൂക്കിയടിച്ചുകൊണ്ട് തുടരെ തുടരെ 2 സിക്സർ അടിച്ചുകൊണ്ട് PCB പരപ്പനങ്ങാടിക്ക് പ്രതീക്ഷ. ബോൾ നോ ബോൾ വിരിക്കുന്നു. നാസിക്കിന്റെ ബോൾ നോ ബോൾ വിരിക്കുന്നു. 35 റൺസ് PCB Parappanangadi score ചെയ്തതായി.
അടിപൊളി മോനെ, സൂപ്പർ ബോൾഡാ.
ഷലീൽ ജലാലിനെ ശിക്ഷിക്കുന്നു. സ്കോർ ബോർഡിലേക്ക് വീണ്ടും 6 റൺസ്.
ബോളിയാ പോയേ. ആടാ, ഗുഡ് ചേഞ്ച്, ഗുഡ് ചേഞ്ച്, വന്നടിക്ക. ജലാല, ജലാൽ.
ജമാലിനെ, ജലാലിനെ ഒരു സിക്സറിലേക്ക് അടിച്ചുകൊണ്ട്
ബോൾഡാ, ബോൾഡാ പോയി.
ആദ്യ 4 ഓവർ പിന്നിട്ടപ്പോൾ PCB Parappanangadi 51 run score ചെയ്തിരിക്കുന്നു. അജ്മലിനെ പുറകിലേക്ക് ഒരു ആറിന്റെ പഞ്ച് കീറുന്നു.
ക്യാച്ച് നോക്കിട്ടാ, ക്യാച്ച്.
തൂക്കി അടിക്കുന്നു. ക്യാച്ച് ഡ്രോപ്പ് ഷാലുവിനെ. അജ്മൽ തിരിച്ചു വരുന്ന അജ്മൽ സിക്സർ വഴങ്ങിയെങ്കിലും പിന്നീടുള്ള രണ്ട് ഡെലിവറികൾ
ഇയാളപ്പറങ്ങിയാൽ
കബളിപ്പിക്കുന്നു, കബളിപ്പിക്കുന്നു അജ്മൽ. റണ്ണൌട്ടിലൂടെ ഷമിത് ലാൽ പുറത്തേക്ക്. What a bowling! Super delivery, super over. അടിപൊളി ഓവറിലൂടെ അജ്മൽ വേണ്ടി ശ്രദ്ധേയമായ ഒരു ഓവർ കാഴ്ചവെക്കുന്നു. സ്കോർ ബോർഡ് 58 റൺ സ്കോർ ചെയ്തതായി. ബൗണ്ടറിയുടെ തുടക്കം കുറിക്കുന്നു. ഷലീലിനെ ഹുക്ക് ചെയ്യുന്നു. ഗ്രൗണ്ടിന്റെ പുറത്തേക്ക്, മൈതാനിയുടെ പുറത്തേക്ക് ഹുക്ക് ചെയ്തുകൊണ്ട് വിട്ടുകളയുന്നു. കിരീടം വിട്ടുകളയുന്നു. What a pace delivery! What a classy, classy place shot, placement shot. സ്ട്രൈറ്റിലേക്ക്. സിക്സറിലേക്ക്. ഉനൈസിന്റെ വക വീണ്ടും ഒരു 6. നിള കൊടക്കല് വ്യക്തമായ മുൻതൂക്കത്തിലേക്ക് ഈ കനക കിരീടത്തിന്റെ ഫൈനൽ പ്രവേശനത്തിനായി.
ബാറ്റിംഗ് ടൂർണമെന്റിലുടനീളം അദ്ദേഹത്തിന്റെ ബാറ്റ്, റൌഫ് അട്ടേരിയുടെ ബാറ്റ് ചലിക്കുന്നു. 6 റൺ വീണ്ടും ഷമിത് ലാലിനെ പുൾ ചെയ്യുന്നു അട്ടേരി. 4 റൺ സ്കോർ ബോർഡിലേക്ക് ചേർക്കുന്നു. What a batting, batting! 6 6 6 4 6 Rauf Atteri. നിലാക്കുടക്കലിന്റെ score ബോർഡിലേക്ക് വീണ്ടും സിക്സർ. 18 ബോളിൽ 13 റൺസ്. റഹൂഫിനെ പുറത്താക്കുന്നു. കണ്ണന്റെ വകയും ഒരു ചിങ്കിങ് ചാക്കരി. കണ്ണനെ പുറത്താക്കുന്നു.
കണ്ണാ.
നാസിക്കിന്റെ വകയും ഞാൻ ഇറങ്ങിക്കൊള്ളാം, എന്നെ കൊണ്ട് കഴിയും, you can എന്ന് പറഞ്ഞ് ക്രീസിലേക്ക് എത്തിയ നാസിക്കിന്റെ വക match win. Trading centre sponsor ചെയ്യുന്ന ക്രിക് ബസ് സെവൻസ് മഡ് സംഘടിപ്പിക്കുന്ന ആദ്യ ഏകദിന ആദ്യ വൺഡേ ടൂർണമെന്റിലെ ഫൈനലിലേക്ക് നിലാക്കുടക്കല് പ്രവേശിച്ചിരിക്കുന്നു.